ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
മലയോര ഹൈവേയിൽ കുളത്തൂപ്പുഴ മടത്തറ പാതയിൽ ഓന്തുപച്ചയിലാണ് ഓടയിലൂടെ ഒഴുകിയെത്തുന്ന മാലിന്യത്താൽ പ്രദേശവാസികൾ ബുദ്ധിമുട്ടിലായിരിക്കുന്നത്. മലയോര ഹൈവേയുടെ ഭാഗമായുള്ള ഓട മണ്ണ് നിറഞ്ഞടഞ്ഞതോടെ മാലിന്യം ഒഴുകിപ്പോകാതെ കെട്ടിക്കിടക്കുകയാണ്. ഇതോടെ കടുത്ത ദുർഗന്ധമാണ് പ്രദേശത്ത്. മൂക്കുപൊത്താതെ വാഹന കാൽനട യാത്രക്കാർക്ക് ഇതുവഴി കടന്നുപോകാൻ കഴിയാത്ത അവസ്ഥ. നിരവധി കുടുംബങ്ങളാണ് ഇതോടെ ബുദ്ധിമുട്ടിലായിരിക്കുന്നത്. കൊതുകും ഈച്ചയും പെരുകിയതോടെ ആഹാരം കഴിക്കാൻ പോലും കഴിയാത്ത അവസ്ഥ. പകർച്ചവ്യാധി ഭീഷണി വേറെയും. ഹോട്ടൽ ഉൾപ്പെടെ നിരവധി വ്യാപാര സ്ഥാപനങ്ങളും പ്രദേശത്ത് പ്രവർത്തിക്കുന്നുണ്ട്. എവിടെ നിന്നാണ് മാലിന്യം ഓടയിലേക്ക് ഒഴുക്കുന്നതെന്ന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. പഞ്ചായത്ത് ആരോഗ്യവകുപ്പ് അധികൃതർ അടിയന്തരമായി ഇടപെട്ട് വെള്ളം ഒഴുകിപ്പോകാനുള്ള ഓടയിലൂടെ മാലിന്യം ഒഴുക്കുന്നവരെ കണ്ടെത്തണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടുന്നു.
കൊച്ച ജംഗ്ഷന് അടുത്തുള്ള ഒരു ഓടയാണിത്. ഈ ഓട ചെന്ന് ചേരുന്നത് കല്ലടയാറ്റിലേക്കാണ്. ഈ ഓട രണ്ട് മൂന്ന് മാസത്തോളമായി അടഞ്ഞ് കിടന്ന് വേസ്റ്റെല്ലാം വന്ന് അടിഞ്ഞ് കിടന്ന് മലിനജലം കെട്ടിക്കിടന്ന് പുഴുവും അങ്ങനെയുള്ള അണുക്കളും എല്ലാമായിട്ട് ദുർഗന്ധം കാരണം ഈ പരിസരവാസികൾക്ക് വളരെയധികം ബുദ്ധിമുട്ടാണ്. ആഹാരം പോലും അത് മനസ്സിൽ സ്വസ്ഥമായിട്ടിരുന്ന് കഴിക്കാനൊക്കാത്തൊരു സാഹചര്യമാണ് ഇവിടെ ഉള്ളത്. എൻ്റെ വീട് ഇവിടെ തൊട്ടടുത്താണ്. ഇവിടെ നിന്ന് വരുന്ന ഈ കാറ്റ് നേരെ ഞങ്ങളുടെ ഭാഗത്തോട്ട് വരും. പിന്നെ അത് മാത്രമല്ല, ഇവിടെ തൊട്ടടുത്താണ് ഒരു വലിയ വലിയ ഒരു വലിയൊരു നല്ലൊരു ഹോട്ടലുണ്ട്. ആ ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ വരുന്നവർക്കും പിന്നെ K S R T C ബസ്സെല്ലാം ഈ ഹോട്ടലിൻ്റെ ഫ്രണ്ടിൽ നിർത്തി ആഹാരം കഴിക്കുന്നതാണ്. പിന്നെ ടൂറിസ്റ്റുകൾ ശരിക്കും വരുന്ന ഒരു മേഖലയാണിത്. അപ്പം ഈ വരുന്നവർക്ക് മൊത്തം എല്ലാവർക്കും എല്ലാവരും പറയുന്നത് മൂക്കും പൊത്തിക്കൊണ്ടാണ് എല്ലാവരും ഇപ്പോൾ ഇത് വഴി നടക്കുന്നത് തന്നെ. എല്ലാവരും ചോദിക്കുന്നത് എന്തോ നാറ്റം എന്തോ നാറ്റം എന്ന് പറയുന്നത്. അങ്ങനെ ഞാൻ ഇന്നലെ ഇറങ്ങി നോക്കിയപ്പോഴത്തേക്ക് ഇവിടെ വെള്ളം കെട്ടിക്കിടന്നുള്ള നാറ്റമാണ്. അപ്പം എന്നെ കൊണ്ട് ഒക്കുന്ന രീതിയിലുള്ള ഞാൻ കുറച്ചൊക്കെ തെളിച്ച്, എന്നിട്ടും ഈ കെട്ടിക്കിടക്കുന്ന ഈ പുഴുവും വെള്ളവും അതൊന്നും ഒലിച്ച് പോകുന്നില്ല. അങ്ങനെയുള്ള വലിയ ഒരു ബുദ്ധിമുട്ടാണ് ഇപ്പം ഞങ്ങളിവിടെ ഈ ഓന്തുവച്ച പരിസരവാസികൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇതിനു വേണ്ടി എത്രയും പെട്ടെന്ന് പഞ്ചായത്തിൽ നിന്നും വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥന്മാരിൽ നിന്നുള്ള നടപടി ഉണ്ടാകണമെന്ന് അപേക്ഷിക്കുന്നു.
വീടുകളിലിരുന്ന് ഭക്ഷണം പോലും കഴിക്കാൻ കഴിയാത്ത അവസ്ഥ. അധികൃതരുടെ ഇടപെടൽ ഉണ്ടായില്ലെങ്കിൽ നാട്ടുകാരുടെ നേതൃത്വത്തിൽ മാലിന്യം ഓടയിലൂടെ ഒഴുക്കുന്നവരെ കണ്ടെത്തി കൈകാര്യം ചെയ്യുമെന്ന് നാട്ടുകാർ അറിയിച്ചു. നാട്ടുവാർത്ത, മടത്തറ.